കർഷകർക്ക് പ്രതീക്ഷ നൽകി കണ്ണൂരിലെ മലയോരത്ത് കശുമാവുകൾ പൂത്തു തുടങ്ങി. മിക്ക കർഷകരും റബ്ബർ കൃഷിയിലേക്ക് തിരിഞ്ഞതും ഉൽപാദന ചെലവ് കൂടിയതും കശുവണ്ടി കൃഷി ഗണ്യമായി കുറയാൻ കാരണമായിട്ടുണ്ട്.
കാലവർഷം അവസാനിച്ച് വെയിലിന് ചൂട് കൂടിയതോടെ തളിരിട്ട കശുമാവുകൾ പൂവിട്ടു തുടങ്ങി. ബഡ് ചെയ്ത കശുമാവ് തോട്ടങ്ങളിലാകട്ടെ കശുവണ്ടിയും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ജനുവരി മാസത്തോടെയാണ് കശുവണ്ടിയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ കശുവണ്ടിയുടെ വില കിലോയ്ക്ക് നൂറ് രൂപ വരെയായി ഉയർന്നെങ്കിലും വിളവെടുപ്പിന് പാകമായതോടെ ഇത് അമ്പതും അറുപതും രൂപയിലേക്ക് താഴ്ന്നു. പുഴുശല്യം കാരണം കശുമാവുകൾ വ്യാപകമായി നശിച്ചതും ഉൽപാദന ചെലവിനനുസരിച്ചുള്ള വില ലഭിക്കാത്തതും കശുവണ്ടി കർഷകരെ കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. കശുവണ്ടി കർഷകരുടെ പ്രശ്നങ്ങളും കശുവണ്ടി മേഖലയെ സംരക്ഷിക്കുന്നതിനായി കശുമാങ്ങയിൽ നിന്ന് വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങളും പലകുറി സർക്കാരിന് മുന്നിൽ വെച്ചെങ്കിലും ഒരു നടപടിയും ഇതുവരെയുണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. വിളവെടുപ്പിന് മുമ്പേ തന്നെ സർക്കാർ തറവില നിശ്ചയിക്കുകയും പുതുതായി കർഷകരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനായി പ്രത്യേകം പദ്ധതി തയ്യാറാക്കുകയും ചെയ്യണമെന്നാണ് കർഷകരുടെ അഭിപ്രായം. ഫെബ്രുവരി ആദ്യവാരം കശുവണ്ടി വിപണി ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാരും കർഷകരും. Kerala Vision News, Kannur.